ബാങ്ക് ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി, അതും പട്ടാപ്പകൽ ലക്ഷങ്ങൾ കവർന്ന തസ്കര വീരനെ 36 മണിക്കൂറുകൾക്കുള്ളിൽ കേരള പോലീസ് പിടികൂടിയിരിക്കുന്നു. അത് മോഷ്ടാവിൻ്റെ വീട്ടിലേക്ക് ചെന്നാണ് നമ്മുടെ പോലീസ് അയാളെ പിടികൂടിയത്. നാട് മുഴുവൻ ഒരു മൂന്നാം കണ്ണായ CC ക്യാമറകൾ സ്ഥാപിച്ചിട്ടും അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് പട്ടാപ്പകൽ സമയത്ത് ഒരു എൻടോർക്ക് സ്കൂട്ടറിൽ ജീൻസും ടീഷർട്ടും ഹെൽമറ്റും കയ്യുറകളും ഷൂസുമൊക്കെ ധരിച്ച് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള പ്രസിദ്ധ ക്രൈസ്തവ ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ആ പോട്ടയിലെ പഴയ ഹൈവേ റോഡിൽ പ്രവർത്തിക്കുന്ന പ്രധാന രാജ്യാന്തര ബാങ്കായ ഫെഡറൽ ബാങ്കിന് മുൻവശം ഒരാളെത്തി വാഹനം അവിടെ വെച്ച് പിറകിലൊരു ബാഗും തൂക്കി അകത്തേക്ക് പ്രവേശിച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തി അങ്ങനെ ഉയർത്തിക്കാട്ടി ഹിന്ദിയിൽ 2-3 ഡയലോഗും കാച്ചിക്കൊടുത്ത് ബാങ്കിലുണ്ടായിരുന്ന 3 പേരെ അവിടെ തന്നെ ഒരു മുറിയിലേക്ക് കയറി വാതിലുമടച്ച് കൗണ്ടർ അങ്ങനെ ഇടിച്ച് പൊളിച്ച് അവിടെയുണ്ടായിരുന്ന നോട്ട് കെട്ടിൽ നിന്നും ആ സമയത്ത് കയ്യിൽ കിട്ടിയ കുറച്ച് നോട്ട് കെട്ടുകൾ അങ്ങനെ ബാഗിലാക്കി സ്ഥലം വിടുകയായിരുന്നുവല്ലോ. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന 45 ലക്ഷത്തിൽ പരം രൂപയിൽ നിന്നും വെറും 15 ലക്ഷം രൂപ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്നും ബാങ്ക് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയപ്പോഴേക്കും പോലീസിന് സംഗതി പിടികിട്ടി. ഇത് വെറുമൊരു ചാണാപ്പുള്ളി കള്ളനാണെന്ന്. അല്ലെങ്കിൽ ഉദാരമനസ്കനായി ബാങ്കിലുണ്ടായിരുന്ന 30 ലക്ഷം രൂപ അവിടെ തന്നെ വെച്ച് കള്ളനിങ്ങനെ സ്ഥലം വിടുമോ? കള്ളം വന്നതും പോയതുമായിട്ടുള്ള ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് കള്ളൻ കൊണ്ടുവന്ന കത്തി അത് വെറും കറിക്കത്തി ആയിരുന്നു എന്നുള്ളത്. കൂടാതെ പട്ടാപ്പകൽ അത് ഒറ്റയ്ക്ക് ഈ കള്ളൻ ബാങ്കിലെത്തിയ സമയം അത് ബാങ്കിൽ അധികമാരുമില്ലാത്തൊരു സമയമാണ്. 7-8 ജീവനക്കാരുള്ള ഈ ബാങ്കിലെ മറ്റുള്ളവർ ദിവസവും ഇങ്ങനെ ഭക്ഷണം കഴിക്കുവാനായി ബാങ്കിൻ്റെ പുറകിലേക്കുള്ള വശത്തും അതേപോലെ പുറത്തേക്കും പോകുന്നൊരു സമയം അത് വളരെ കൃത്യമായി അറിയാവുന്നൊരു കള്ളൻ തന്നെയാണ് ഈ കവർച്ച നടത്തിയതെന്ന നിഗമനത്തിലെത്തി നമ്മുടെ പോലീസ് എത്തിയിരുന്നു. പകൽ സമയത്ത് ഇങ്ങനെ ഒരു സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ കൊള്ള നടത്തിയ ഈ കള്ളനെക്കുറിച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും വിവരങ്ങളൊന്നും പുറത്ത് കിട്ടാതിരുന്നതിനാൽ പോലീസിനെ കുറിച്ച് ചില വിമർശനങ്ങളുമൊക്കെ ഇതിനിടയിൽ ഉയർന്നു വന്നിരുന്നു. പോലീസും നമ്മുടെ പോലീസ് സേന നിഷ്ക്രിയമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ചാലക്കുടി DYSPയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ പോലീസ് അങ്ങനെ എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു. പ്രതി കൃത്യമായി സംഭവം നടന്ന ആ 2 ദിവസം മുമ്പ് ഈ ബാങ്കിലെത്തുകയും ATM കാർഡിനെ ചൊല്ലി അവിടെ ഒച്ചപ്പാടുണ്ടാക്കി പോയതൊക്കെയാണെന്നുള്ളൊരു ആ തിരിച്ചറിവിലേക്ക് എത്തിയ പോലീസ് വളരെ കൃത്യമായി തന്നെ ഈ ബാങ്കിനടുത്ത് തന്നെ താമസിക്കുന്ന ഈ മോഷണം നടത്തിയ റിജോ ആൻ്റണിയുടെ വീട്ടിലേക്ക് അങ്ങനെ എത്തുകയായിരുന്നു. കുറച്ചുനാൾ വിദേശത്തായിരുന്ന റിജോ വളരെ ഇങ്ങനെ ആർഭാട ജീവിതം നയിക്കുന്ന ആളായിരുന്നു അത്രേ.
ഇപ്പോൾ അയാൾ നാട്ടിൽ നിൽക്കുകയും അയാളുടെ ഭാര്യയെ വിദേശത്ത് വിട്ട് അവരങ്ങനെ അയച്ചു കൊടുക്കുന്ന പണം ഇവിടെ അങ്ങനെ ധൂർത്തടിച്ച് മദ്യത്തിനും മദിരാശിക്കുമൊക്കെ അവർക്ക് കൊടുത്ത് അങ്ങനെ കടക്കെണിയിലായപ്പോൾ ആ സമയത്താണ് ഈ ഭാര്യ വിദേശത്ത് നിന്നും നാട്ടിലേക്ക് വരുന്നൊരു സമയമായത്. ഭാര്യയ്ക്ക് മുന്നിൽ പണം ഹാജരാക്കേണ്ടതും പല കണക്കുകളും അവരെ ബോധ്യപ്പെടുത്തേണ്ടതിനായും വന്നപ്പോഴാണ് ഈ കടം വീട്ടാൻ റിജോ ആന്റണി ഇങ്ങനെയൊരു സാഹസത്തിലേക്ക് മുതിർന്നത്. പോലീസ് ഇയാളെ പിടികൂടുന്ന സമയത്ത് ബാങ്കിൽ നിന്നും മോഷ്ടിച്ച 15 ലക്ഷത്തിൽ നിന്നും ഈ 36 മണിക്കൂറിനുള്ളിൽ 5 ലക്ഷം രൂപ അയാൾ ചെലവാക്കിയിരുന്നു. ബാക്കി 10 ലക്ഷം രൂപയാണ് ഇയാളിൽ നിന്നും പോലീസിനെ കണ്ടെടുക്കുവാനായത്. പോലീസിനെ ഇങ്ങനെ അതിസമർത്ഥമായി കബളിപ്പിച്ച് വാഹനം മറ്റൊരു രൂപത്തിലാക്കി മോഷണം കഴിഞ്ഞ് പോകുന്ന വഴി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ മാറി കണ്ണിൽ കണ്ട ഇടവഴികളിലൂടെയൊക്കെയാണ് റിജോ അങ്ങനെ യാത്ര ചെയ്തത്. ഏതായാലും റിജോ ആന്റണിയെ പോലുള്ളവന്മാർക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഇത്രയും നാൾ നല്ല സുഖസൗകര്യങ്ങളിൽ ജീവിച്ചിട്ട് റോജിയുടെ മക്കളിപ്പോൾ ഇതാ ഒരു കള്ളന്റെ മക്കളെന്ന പേരിൽ ഇനി അറിയപ്പെടുമെങ്കിൽ അതൊക്കെ നീയൊക്കെ എത്രയും നാൾ കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയ വലിയ സൗധങ്ങൾ അത് ഇപ്പോഴിതാ ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നു പോയെങ്കിൽ അതെല്ലാം നിന്നെപ്പോലുള്ളവർക്കുള്ള ഒരു പാഠമാണ്.